നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നെനിക്ക് പറയുവാനുള്ളത്, എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയുവാനുള്ളത് നമ്മുടെ മമ്മൂക്കായെക്കുറിച്ചാണ്. ഒപ്പം മലയാളത്തിൻ്റെ പ്രിയങ്കരനായ മറ്റൊരു നടനുണ്ട്. അദ്ദേഹം മമ്മൂക്കായെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ പ്രേക്ഷകരെ, എൻ്റെ പ്രേക്ഷകരെ കാണിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം മറ്റാരുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട നടൻ ശ്രീ ജയറാം ചേട്ടനാണ്. അദ്ദേഹം മലയാളത്തിൻ്റെ മെഗാസ്റ്റാറിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തെന്നാൽ അദ്ദേഹവും പിന്നെ ജയറാമും മമ്മൂട്ടിയും ഒന്നിച്ച് അഭിനയിച്ചിട്ടുള്ള ഒട്ടുമിക്ക സിനിമകളും സൂപ്പർ ഹിറ്റുകളാണ്. അതിൽ എടുത്തു പറയേണ്ട ഒരു സിനിമയാണ് ധ്രുവം. മറ്റൊന്നുമല്ല, രണ്ടുപേരും ഒരേപോലെ കട്ടയ്ക്ക് അഭിനയിച്ചിട്ടുള്ള ഒരു ചിത്രം തന്നെയാണ് ധ്രുവം. അതിൽ സുരേഷ് ഗോപിയുണ്ട്, തെലുങ്കിൽ നിന്നൊരു വില്ലനുണ്ട്. അദ്ദേഹം വളരെ ഗംഭീരമായാണ് ഈ സിനിമയിൽ ആ വില്ലൻ റോള് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം പിന്നീട് ഒരുപാട് ചിത്രങ്ങളിൽ, അദ്ദേഹം മലയാളത്തിലും തമിഴിലുമായി ഒരുപാട് ചിത്രങ്ങളിൽ ബാബു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിൽ കോമഡികൾ ചെയ്ത് വില്ലനായിട്ടുണ്ട്. അദ്ദേഹം മലയാളത്തിൽ വളരെ ശക്തമായ ഒരു വില്ലൻ കഥാപാത്രം ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പേരെനിക്ക് ഞാൻ മറന്നുപോയി. പക്ഷേ എടുത്തു പറയേണ്ട കാര്യം, ജയറാമും മമ്മൂക്കായും കട്ടയ്ക്ക് കട്ടയ്ക്ക് അഭിനയിച്ച ഒരു ചിത്രം തന്നെയാണ് ധ്രുവം. അതിൽ രണ്ടുപേരും ഒരേ സമയം പിന്നെ വരുന്ന ആ സ്ക്രീനിൽ നമ്മൾ കാണുമ്പോൾ കാണുന്നത് നമുക്ക് തോന്നും ചിലപ്പോ രണ്ടുപേരും യഥാർത്ഥ ജീവിതത്തിലും അദ്ദേഹം അവർ രണ്ടുപേരും അനിയൻ ചേട്ടനുമായിരിക്കും. കാരണം അത്രയധികം പെർഫെക്റ്റ് മേക്കപ്പിലോട് കൂടിയാണ് രണ്ടുപേരും, ബോഡി ലാംഗ്വേജ് ആകട്ടെ എന്തുമാകട്ടെ രണ്ടുപേരും ഒരേപോലെ കട്ടയ്ക്കാണ് സ്ക്രീനിൽ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. നിങ്ങൾക്ക് അറിയാം, ധ്രുവം ഒരുപാട് പിന്നെ നാൾ പിന്നെ തിയേറ്ററുകളിൽ ഓടിയ ഒരു ചിത്രം തന്നെയാണ്. സൂപ്പർ ഹിറ്റ് സിനിമയാണ് ധ്രുവം, അല്ലെ? മന്നാടിയാർ എന്ന് പറഞ്ഞാൽ പിന്നെ ഗൗതമിയെടുത്ത് ചെന്ന് ചോദിക്കുന്ന ഒരു ഒറ്റ ഡയലോഗ് മതി, നിനക്ക് വിരോധമില്ലെങ്കിൽ മന്നാടിയാരുടെ ഭാര്യയായിരിക്കാൻ സാധിക്കുമോ? അതായത് പണം വാങ്ങി തിരിച്ചു കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു ജോലി കൊടുക്കുന്നതാണ് മന്നാർ മന്നാടിയാരുടെ ഭാര്യയായിരിക്കാൻ പിന്നെ ഗൗതമിയെ വിളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു വളരെ ശക്തമായ, നമ്മൾ അന്നേ വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് വളരെ ശക്തമായ ഒരു കഥാപാത്രം തന്നെയാണ് മന്നാടിയാർ. അതിൽ രണ്ടുപേരും നരസിംഹ മന്നാടിയാർ എന്ന് പറഞ്ഞാൽ പിന്നെ വല്ലതും പറയാനുണ്ടോ? അത്രയധികം സൂപ്പർ ഹിറ്റ്. അപ്പോൾ മറ്റൊന്ന് പറയട്ടെ, നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നത്, തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തണം, മറക്കരുത്. അതുപോലെ ഇപ്പോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ മറ്റൊരു കാരണം, ജയറാം ഇപ്പോ പറഞ്ഞിരിക്കുന്ന ഒരു വിഷയം, എന്തും മനസ്സിൽ നിന്നും തുറന്നു പറയാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ മമ്മൂക്ക. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉയർച്ചയിലും താഴ്ചയിലും അദ്ദേഹത്തെ വിളിച്ച് ആശ്വസിപ്പിക്കുകയും സാന്ത്വന വാക്കുകൾ പറയുകയും ചെയ്യുന്ന വ്യക്തിയാണ് മമ്മൂക്ക. മലയാളത്തിലെന്നല്ല, അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിലും അദ്ദേഹം ഒരു വലിയേട്ടനെന്നാണ് ജയറാമേട്ടൻ ഈ ഇന്റർവ്യൂവിൽ പറഞ്ഞത്. അത് നമുക്കൊന്ന് കേൾക്കണം. എന്തെന്നാൽ സാധാരണഗതിയിൽ എല്ലാവരും കോപക്കാരനാണ്, മുൻദേഷ്യക്കാരനാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ഇപ്പോ എല്ലാം മാറി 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 ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്തെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ മുൻദേഷ്യം അതൊരു ശീലമാണ്, അത് ഉടനെ വരും ഉടനെ പോവും. അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ വളരെയധികം ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട കാര്യം തന്നെ ഇല്ല എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്. അപ്പോ അദ്ദേഹത്തിന്റെ ഈ പിന്നെ ഇന്റർവ്യൂ നമ്മൾക്കൊന്ന് കേൾക്കണം. ഒരുപാട് പിന്നെ ചിത്രങ്ങൾ അവര് രണ്ടുപേരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അതിൽ മറ്റൊരു ഹിറ്റ് ചിത്രമാണ് അർത്ഥം. അർത്ഥത്തിൽ വളരെ കുറച്ച് രംഗങ്ങളിൽ മാത്രമേ ജയറാമേട്ടനുള്ളൂ. പക്ഷേ ആ സിനിമയിൽ ഉടനീളം അദ്ദേഹത്തിന്റെ പേരിലും കൂടിയാണ് ആ ചിത്രം ഓടി അവസാനിക്കുന്നത്. അതിലെ പിന്നെ അദ്ദേഹത്തിനെ കൊല ചെയ്യാൻ, അദ്ദേഹത്തിന് വേണ്ടി കൊല ചെയ്യുന്ന ആ പകരം തീർക്കുന്ന ആ രംഗങ്ങളൊക്കെ വളരെ സൂപ്പറാണ്. അന്ന് ഈ വേളിയിലൊക്കെ, ഈ വേളിയിലും I S ആർഒയുടെ ഈ ഭാഗത്തൊക്കെ ഇത് ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മൾ കാണാൻ വേണ്ടിയൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ സാധിച്ചില്ല. കാരണം അത്രയധികം ജനക്കൂട്ടവും സെക്യൂരിറ്റിയും. അതിനാൽ നമുക്ക് അന്ന് മമ്മൂക്കായെ കാണാൻ പറ്റിയില്ല. അപ്പോ അത്തരത്തിൽ അതിനൊക്കെ മറ്റൊരു ചിത്രം ഉണ്ടായിരുന്നു, കനൽക്കാറ്റ്. അതിലും ജയറാം വളരെ കുറച്ച് രംഗങ്ങളിലേ ഉള്ളൂ. അവർ ചെയ്തിട്ടുള്ള ചിത്രങ്ങൾ സൂപ്പർ ഹിറ്റുകളാണ്, അതിൽ തർക്കമൊന്നുമില്ല. അപ്പോ ജയറാം പറയുന്നത് വലിയേട്ടൻ എന്തും പറയാൻ കേൾക്കാൻ ഒരു മനസ്സ് സാന്നിധ്യം കാണിക്കുന്ന വ്യക്തിയാണ് മമ്മൂക്ക. ആ ജയറാമേട്ടൻ പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഗ്രാഫ് എന്നല്ല, ഒരു റേഞ്ച് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് ഇപ്പോൾ എനിക്ക് നല്ല തലവേദന ഉണ്ട്, ഞാനൊന്ന് ഉറങ്ങട്ടെ എന്ന് പറയുന്ന ഡയലോഗ് ഒരു വട്ടം കേട്ടാൽ മതി, പിന്നെ അത് ത്രൂ ഔട്ട് നമ്മൾ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കും. ഏഹ് പപ്പായ മരവും പപ്പായ മരത്തിന് ആ ചോട്ടിൽ വെള്ളം ഒഴിച്ച് കുട്ടികളെയും ആരും അങ്ങനെ എളുപ്പത്തിൽ മറക്കില്ല ഉത്തമൻ എന്നുള്ള കഥാപാത്രം. ഏഹ് ഓടി ഓടി ഇരുണ്ട ഒരു ഗുഹ കാണാം എന്നുള്ള ചിത്രശലഭത്തിൽ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ അത് ആ സ്ക്രീൻ മൊത്തം നമുക്ക് കാണാൻ പറ്റില്ല, പകുതി കണ്ണീരിലേ അത് കാണാൻ പറ്റൂ. ഏഹ് എങ്ങനെയാണ് ഇത്ര അനായാസമായിട്ട് കരയുന്നത്?
ഗുരുവായൂരപ്പ. അങ്ങനെ എന്താ പറയുക, അത് എനിക്കത് അതിനൊരു ഉത്തരം എനിക്ക് തോന്നുന്നില്ല.
ഗ്ലിസറിൻ ഉപയോഗിക്കാറുണ്ടോ?
വളരെ കുറവാണ്, വളരെ കുറവായിട്ട് ഗ്ലിസറിൻ ഉപയോഗിക്കാറുള്ളൂ. അത് ചില ചില സന്ദർഭങ്ങളിപ്പോൾ സത്യനന്തിക്കാട് വീണ്ടും ചില വീട്ടുകാര്യങ്ങളിൽ പാട്ട് പാടുന്നതിനിടയ്ക്ക് അകലാതെ അകലുന്നു സ്നേഹാംബരം, നീ അറിയാതെ പോകുന്നു എന്നൊമ്പരം എന്ന് ഞാൻ പാടുമ്പോൾ തിലകൻ ചേട്ടൻ അവിടെ നിന്ന് നോക്കും. വിളിക്കാത്ത കല്യാണത്തിന് ഞാൻ വന്ന് അവിടെ പാട്ട് പാടുന്നതാണ് വിശ്വം കാക്കുന്ന നാഥ എന്നുള്ള പാട്ട്. ആ പാട്ടിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് സത്യേട്ടൻ ഓടി വന്നു പറഞ്ഞു. അടുത്ത എടുക്കുമ്പോൾ പാട്ട് പാടിക്കൊണ്ടിരിക്കണം, പക്ഷേ ആ പാട്ടിൻ്റെ ഇടയ്ക്ക് അറിയാതെ പോകുന്ന എൻ നൊമ്പരെന്ന് പറയുമ്പോൾ മാത്രം ഒന്ന് കണ്ണ് നിറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
അത് ഞാൻ പറഞ്ഞു ചെയ്യാന്ന് പറഞ്ഞു. അതെന്തോ കറക്റ്റായിട്ട് ആ സമയത്ത് അറിയാതെ പോകുന്നു എന്ന് തിലകൻ ചേട്ടൻ അവിടെ നോക്കും. അങ്ങനത്തെ ഒരു കലാകാരനല്ലേ അപ്പുറത്ത് നിൽക്കുന്നത്, തൊട്ടിപ്പുറത്ത് ലളിത ചേച്ചിയും രണ്ടും കൂടി നോക്കിയാൽ പോരെ, ഏതിലോ എങ്ങനെ വേണമെങ്കിൽ വരും.
അതെ, കരഞ്ഞു പോകും.
അതല്ലേ ബ്രില്യൻ്റ് ആയിട്ടുള്ള ആക്ടേഴ്സ് അല്ലേ കൂടെ നിന്നിരുന്ന, ചുറ്റും നിന്നിരുന്നവരെല്ലാവരും.
ഞാൻ മറ്റൊരു സ്പെഷ്യാലിറ്റി ആയിട്ടാണ് ഒരു കാര്യമുള്ളത്. അതായത് ഇത്രയും ഭംഗിയായിട്ട് ഇത്രയും വാത്സല്യത്തോട് കൂടിയിട്ട് ശവം എന്ന് പറയുന്ന ഒരാള് മലയാള സിനിമയിൽ വേറെ ഇല്ല.
എൻ്റെ അമ്മ
അതുപോലെ തന്നെ കലക്കി എന്ന് പറയുന്നതും വേറെ ആരുമില്ല. ഈ കലക്കിയും ശവവും എങ്ങനെ ഇത്ര രസാവഹമായിട്ട് പറയാൻ പറ്റണേ?
ദൈവമേ, അതൊന്നും പറയാൻ പാടില്ല ഇപ്പോ. പഴയ കാലത്ത് ഓക്കെ, ഇപ്പൊ അതൊക്കെ പറഞ്ഞ ചിലപ്പോ വേണ്ട.
ഈ മോഹൻലാൽ മമ്മൂട്ടി എന്നുള്ള വലിയ രണ്ട് മഹാരഥന്മാരായിട്ടുള്ള നടന്മാരുടെ സാന്നിധ്യം ജയറാമേട്ടൻ്റെ കരിയറിൽ ത്രൂ ഔട്ട് ഉണ്ട് ഉള്ളതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ചൈന ടൗൺ എന്നുള്ള സിനിമയുടെ സെറ്റിൽ വെച്ചിട്ടാണ് ശ്രീ മോഹൻലാൽ പത്മശ്രീ ജയറാമേട്ടന് കിട്ടിയിരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അത് അത് വല്ലാത്തൊരു സഹോദര ബന്ധം പോലെ എനിക്കത് ഫീൽ ചെയ്തത്. ഒപ്പം നിർത്തി വലിയ ആഘോഷത്തോടു കൂടിയിട്ട് ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റിയിൽ ജയിച്ചു കഴിഞ്ഞാൽ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ ഒരാൾക്ക്, അതുപോലെയാണ്. എങ്ങനെയാണ് ഈ സൗഹൃദം ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്? അത് അത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ.
അത് ഏറ്റവും സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമില്ലേ. ഇവരൊക്കെ നമ്മൾ സ്ക്രീനിലിരുന്ന് ഇങ്ങനെ വാപൊളിച്ച് നോക്കിയിട്ടുള്ള ആൾക്കാരല്ലേ. അപ്പോൾ ഇവരെയൊക്കെ അടുത്ത് കാണാൻ സാധിക്കുക, പത്ത് മുപ്പത്തഞ്ച് വർഷക്കാലം ഇവരുടെ കൂടെയൊക്കെ ഒരു ദൂരത്ത് നിന്നെങ്കിലും ഒരു ഫ്രണ്ട് എന്ന് പറയുക, അതൊക്കെ തന്നെ വലിയ കാര്യം. അത് അവർ നമുക്ക് തരുന്ന സ്നേഹം നമുക്കിങ്ങനെ എന്താ പറയുക, അതിനൊക്കെ ഒരു thanks to God എന്നേ പറയാൻ പറ്റുള്ളൂ. ദൈവത്തോടൊരു നന്ദി പറയും അവർ നമ്മളോട് കാണിക്കുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞു മമ്മൂക്ക ലാലും മാത്രമല്ല, ബാക്കി ഇൻഡസ്ട്രിയിലുള്ള എല്ലാവരും തന്നെ. ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ കേരളത്തിന് പുറത്തു പോയാലത് എല്ലാവരും നമ്മളോട് കാണിക്കുന്നൊരു സ്നേഹം എന്ന് പറയുന്നത് അത് അതെന്ത് കൊടുത്തിട്ടാണ്, നമ്മളൊന്നും ചെയ്തിട്ടല്ല, അത് ദൈവം തരുന്നൊരു ഇത് തന്നെയാണ്.
ഈ മാർക്കോടി മത്തായിക്ക് വിജയ് സേതുപതിനെ വിളിക്കുന്ന ഒരു ഫോൺ കോളിൽ വിളിച്ചിരുന്ന ഒരാൾ വരികയാണ് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട്. ജയറാമേട്ടൻ്റെ ഒരു ഫോൺ കോൾ മതി. അതുപോലെ ഇപ്പോൾ മമ്മൂക്കയും ലാലേട്ടനും കൂടിയിട്ട് ഗ്രാൻഡ് ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറിന് വേണ്ടിയിട്ട് ലോഞ്ചിന് വരണമെന്ന് ഒരു ഫോൺ കോൾ മതി. അല്ലെങ്കിൽ ഇപ്പോൾ കമൽ സാറിന് മകൻ്റെ പടത്തിൽ വരാൻ അതിനും ഒരു ഫോൺ കോൾ മതി. ഈ ഒരു ഫോൺ കോൾ അപ്പുറത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ട് അവരെ അവരെ അവരെങ്ങനെ ഇങ്ങനെ നിർത്തുന്നത്?
ജീവിതത്തിൽ അവരെ വിളിക്കാതിരിക്കുക, അതാണ് ഏറ്റവും വലിയത്. ഈ ഒരു ഫോൺ കോൾ മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, അത് വെച്ചിട്ട് അടുത്ത ദിവസം കാലത്ത് പിന്നെ വിളിക്കും. ഞാൻ വിളിക്കാനേ പോയില്ലോ. കമൽ സാറായിട്ട് ഇങ്ങോട്ട് വിളിക്കുക, അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് വരുമ്പോൾ ശബ്ദം അപ്പുറം നിന്ന് വരും, ആ നമ്പർ വരുമ്പോഴേ അറിയാം, ഹലോ മമ്മൂക്കയുടെ ശബ്ദം, നമസ്കാരം, അത് ഇത് എവിടെയുണ്ട് എന്നൊക്കെ ചോദിച്ചത്. അത് അതല്ലാതെ നമ്മൾ അങ്ങോട്ട് വിളിച്ച് ഒരിക്കലും ശല്യപ്പെടുത്തില്ല. ഞാനും വിളിക്കാറേയില്ല. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ എന്നും നല്ല ബന്ധങ്ങൾ നിലനിൽക്കുന്ന അങ്ങനെ ഒരിക്കലും നമ്മളവരെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക.
ഈ
അപ്പോ ജയറാമേട്ടൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ ആ, ആ, ഒരുപാട് തുറന്ന് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ പിന്നെ സ്വാതന്ത്ര്യമുള്ള ഒരു വലിയേട്ടനാണ് മമ്മൂക്ക. അദ്ദേഹം പലതും ആ, മനസ്സുകൊണ്ട് ഏ, പിന്നെ മനസ്സിൽ ഉൾക്കൊള്ളാൻ തിരിച്ച് സാന്ത്വനം നൽകുന്ന വാക്കുകൾ പറഞ്ഞ് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാനും, അതായത് പല ഘട്ടങ്ങളിലും പല വീഴ്ചയിലും താഴ്ചയിലും അദ്ദേഹം പറഞ്ഞ പോലെ വിളിച്ച് ഒരു ഫോൺ കോൾ വിളിച്ച് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ മനസ്സ് കാണിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ മലയാളത്തിന്റെ മെഗാസ്റ്റാർ, ആ, പിന്നെ സൂപ്പർ സ്റ്റാർ മെഗാസ്റ്റാർ ആ, ഭരത് മമ്മൂട്ടി. അദ്ദേഹം ആ, അങ്ങനെ ഒത്തിരി ആ, ഒത്തിരി കാര്യങ്ങൾ ഒ- ഒരുപാട് ആൾക്കാർക്ക് ചെയ്യുന്നു. പക്ഷേ പലരും അത് തുറന്ന് സമ്മതിക്കാൻ ആ, ആ, പിന്നെ മനസ്സ് കാണിക്കാറില്ല. പക്ഷേ ഇപ്പോ അങ്ങനെയല്ല, ഒരുപാട് ആൾക്കാർ പലതും പലതും പറയുന്നുണ്ട്, അദ്ദേഹം ഇങ്ങനെ ആയിരുന്നു അങ്ങനെ ആയിരുന്നു എന്നൊക്കെ. അപ്പോൾ അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ളത്, മമ്മൂക്കാര മമ്മൂക്ക ജയറാമിന് വേണ്ടി ഈ അവസാനമായി അഭിനയിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലൊരു സിനിമ അഭിനയിച്ചത് നല്ല ഹിറ്റാണ്, സൂപ്പർ ഹിറ്റാണ് ആ സിനിമ ഓസ്ലർ. അതിൽ ഗസ്റ്റ് റോൾ മമ്മൂക്ക ചെയ്തിട്ടുള്ളത് വളരെ ഗംഭീരമായിട്ടാണ് ആ ചിത്രത്തിൽ മമ്മൂക്ക ജയറാമിന് വേണ്ടി ആ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. ഏഹ് സത്യം പറഞ്ഞാൽ ആ സിനിമ കണ്ടാൽ ആ മുഖം മറക്കാനേ നമുക്ക് സാധ്യമല്ല. അത്രയധികം ഗംഭീരമായിട്ടാണ് ഈ ഓസ്ലറിൽ മമ്മൂക്ക അഭിനയിച്ചിരിക്കുന്നത്. അദ്ദേഹം ഏഹ് ഇവർ ജോഡികളായി അഭിനയിച്ചിട്ടുള്ള എല്ലാ ചിത്രങ്ങളും സൂപ്പർ ഹിറ്റുകളാണ്. അപ്പോൾ മറ്റൊന്നും ഇതിനെക്കുറിച്ച് കൂടുതൽ ഒന്നും ഞാൻ പറയുന്നില്ല. ഏഹ് തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.